കർത്താവ് തനിക്കു വേണ്ടി തിരഞ്ഞെടുത്ത ജനത ഭാഗ്യമുള്ളവരാണ്.
ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായ സ്നേഹിതരെ, നമുക്ക് വചനം പഠിക്കാമിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ദൈവം ആറ് ദിവസം കൊണ്ട് ഈ ലോകത്തെ സൃഷ്ടിക്കുകയും ഏഴാമത്തെ ദിവസം വിശ്രമിക്കുകയും ചെയ്തു. അങ്ങനെ ഏഴെന്നുള്ള സംഖ്യ പൂർണ്ണതയെ സൂചിപ്പിക്കുന്ന സംഖ്യയായിട്ട് കടന്നു വരികയാണ്. ക്രിസ്ത്യാനികളായാലും യഹൂദരായാലും ഈ ഏഴെന്ന് പറയുന്ന സംഖ്യയെ പൂർണ്ണതയെ സൂചിപ്പിക്കുന്നതായിട്ട് വിശ്വസിക്കുന്നു. ഇനി ദൈവം നമ്മളെ എല്ലാവരെയും ഈ പൂർണ്ണതയിലേക്കാണ് വിളിച്ചത്. ആയതിനാൽ ഈ വിളി സ്വീകരിക്കുന്നവരെല്ലാം ഏഴ് കുദാശകളെ സ്വീകരിച്ചുകൊണ്ടാണ് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഏഴ് പൂർണ്ണതയെ സൂചിപ്പിക്കുകയാണെങ്കിൽ ഈ പൂർണ്ണതയിൽ നിന്നും പരിപൂർണതയിലേക്ക് നമ്മൾ യാത്ര ചെയ്യേണ്ടതുണ്ട്. ഏഴ് പ്ലസ് ഏഴ് എത്രയാണ്? പതിനാല്. അപ്പോൾ ഏഴ് പൂർണ്ണത, പതിനാല് പരിപൂർണത. അപ്പോൾ നമ്മൾ ഇന്ന് വചനം പഠിക്കുവാനായിട്ട് പോകുന്നതും രണ്ട് വാക്യങ്ങളാണ്. അതായത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം അതിൻ്റെ പതിനാലാം വാക്യം, ഒപ്പം തന്നെ വെളിപാടിൻ്റെ പുസ്തകം ഏഴാം അധ്യായം അതിൻ്റെ പതിനാലാമത്തെ വാക്യം. ഇനി വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിലെ ഏഴാം അധ്യായം പതിനാലാം വാക്യം എന്താണ് പറയുന്നതെന്ന് നമുക്ക് നോക്കാം. ജീവനിലേക്ക് നയിക്കുന്ന വാതിൽ ഇടുങ്ങിയതും വഴി വീതി കുറഞ്ഞതുമാണ്, അത് കണ്ടെത്തുന്നവരോ ചുരുക്കം. പ്രിയപ്പെട്ടവരെ, ഇത് ജീവനിലേക്ക് പരിപൂർണതയിലേക്കുള്ള വഴി എന്ന് പറയുന്നത് ഇടുങ്ങിയതാണ്, വാതിലെന്ന് പറയുന്നത് ഇടുങ്ങിയതാണ്. ആയതിനാൽ അതിലൂടെ പ്രവേശിക്കുകയും അതിലൂടെ സഞ്ചരിക്കുകയും ചെയ്യുമ്പോഴാണ് ജീവൻ നമുക്ക് ലഭിക്കുക, അതായത് നിത്യജീവൻ ലഭിക്കുക. ഇനി ഇതിലൂടെ സഞ്ചരിച്ചു കഴിയുമ്പോഴെന്താണ് സംഭവിക്കുന്നതെന്നാണ് വെളിപാടിൻ്റെ പുസ്തകം ഏഴാം അധ്യായം അതിൻ്റെ പതിനാലാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു. ഇവരാണ് വലിയ ഞെരുക്കത്തിൽ നിന്നും വന്നവർ, കുഞ്ഞാടിൻ്റെ രക്തത്താൽ തങ്ങളുടെ വസ്ത്രങ്ങൾ കഴുകി വെളുപ്പിച്ചവർ. പ്രിയപ്പെട്ടവരെ, അതായത് ഈ ഞെരുക്കങ്ങളിലൂടെ, ചെറിയ വഴിയിലൂടെ, ഇടുങ്ങിയ വാതിലിലൂടെ, ഇടുങ്ങിയ വഴിയിലൂടെ, ഞെരുക്കത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ട് ഈ ഞെരുക്കങ്ങളെല്ലാം കർത്താവിൻ്റെ പീഡാസഹനത്തോട് ചേർത്ത് നിൽക്കുന്നതായിട്ട് മാറുകയും അവിടുത്തെ പീഡാസഹനത്തിലൂടെ ചീന്തിയ തിരുരക്തത്താൽ കഴുകി വിശുദ്ധമാക്കപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെയുള്ളവർക്ക് സ്വർഗരാജ്യം സമീപസ്ഥമാണ്. അവർ സ്വർഗരാജ്യത്തിലേക്ക് എത്തിച്ചേരുന്നു. കാരണം ഇവരാണ് വലിയ ഞെരുക്കത്തിൽ നിന്നും വന്നവർ. അതുപോലെ തന്നെ കുഞ്ഞാടിൻ്റെ രക്തത്തിൽ തങ്ങളുടെ വസ്ത്രം കഴുകി വെളുപ്പിച്ചവർ എന്ന്. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, കർത്താവ് അരുൾ ചെയ്യുന്നു, ഇടുങ്ങിയ വാതിലിലൂടെ ഇടുങ്ങിയ വഴിയിലേക്കും ഇടുങ്ങിയ വഴിയിലൂടെ സ്വർഗത്തിലേക്കും എത്തിച്ചേരാനുള്ള കൃപയ്ക്കായി ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.